നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
നഗരസഭകളുടെ തനത് ഫണ്ടുകൾ പിടിച്ചുവാങ്ങുന്ന സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് നഗരസഭയിലെ യുഡിഎഫ് പ്രതിനിധികൾ തിരൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ പൊതുമരാമത്ത് standing committee chairman K K Salam master അധ്യക്ഷത വഹിച്ചു.
നഗരസഭകളുടെ തനത് ഫണ്ടുകൾ ട്രഷറിയിലേക്ക് മാറ്റണമെന്ന ഉത്തരവിനെതിരെയാണ് തിരൂർ നഗരസഭാ കൗൺസിലർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
സർക്കാരിന്റെ പിടിപ്പുകേടിനെ നഗരസഭകളെ ബലിയാടാക്കുന്നു, നഗരസഭകളെ ബലിയാടാക്കുന്നു. സർക്കാർ നയങ്ങൾ തിരുത്തുക, സർക്കാർ നയങ്ങൾ തിരുത്തുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക. തദ്ദേശ സ്ഥാപനങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക. നൽകാനുള്ള ഫണ്ടുകൾ യഥാസമയം നൽകുക.
എല്ലാവർക്കും നമസ്കാരം. തിരൂർ നഗരസഭയെ സംബന്ധിച്ച് മാത്രമുള്ള ഒരു പ്രശ്നമല്ല, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റണമെന്ന സർക്കാരിന്റെ ഉത്തരവിനെതിരെ എല്ലാ യുഡിഎഫ് കൗൺസിലർമാരും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇന്ന് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തനത് ഫണ്ടാണ് സർക്കാർ തരാത്ത മറ്റ് ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ നടപ്പിലാക്കി വരുന്നത് ഈ തനത് ഫണ്ട് ഉപയോഗിച്ചാണ്. അടിയന്തര ആവശ്യങ്ങളും അതുപോലെ ആവശ്യമെങ്കിൽ മറ്റ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെയുള്ള പദ്ധതികൾക്കൊക്കെ ഞങ്ങളുടെ തനത് ഫണ്ട് കൊടുക്കുകയും പിന്നീട് അത് ഗ്രാന്റുകൾ വരുന്നതിനനുസരിച്ച് അത് റീകൂപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അതിന്റെ പൂർണ്ണ അധികാരത്തോടെ ഉപയോഗിക്കാൻ കഴിയുന്ന തനത് ഫണ്ടുകളെ ട്രഷറിയിലേക്ക് മാറ്റുക എന്ന ആ ഒരു സർക്കാരിന്റെ തെറ്റായ നടപടിക്കെതിരെയാണ് ഇന്ന് എൽജിഎമ്മിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഇത് ജനപ്രതിനിധികളുടെ മാത്രം വിഷയമല്ല, സാധാരണക്കാരായ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. സർക്കാർ തലത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പെൻഷൻ മുതൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ വിലക്കയറ്റവും അതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ ഒരുപാട് പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്താണ് ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ഒരു നടപടി കൂടി ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും മുഴുവൻ നഗരസഭകളിലും മുഴുവൻ പഞ്ചായത്തുകളും ഇതിനെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നഗരസഭകളുടെ തനത് ഫണ്ടുകൾ പിടിച്ചുവാങ്ങുന്ന നയമാണ് സർക്കാരിന്റേതെന്നും വികസന ഫണ്ടുകൾ തന്നെ വെട്ടിക്കുറച്ച് നഗരസഭകളെ പ്രതിസന്ധിയിലാക്കുന്നതിനിടയിലാണ് ഈ പുതിയ ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുള്ളതെന്നും സമരക്കാർ ആരോപിച്ചു. ധർണയിൽ കൗൺസിലർമാരായ കെ അബൂബക്കർ, അബ്ദുറഹിമാൻ എന്ന ബാവ, സി സുബൈദ, ഹാരിസ് അന്നാര എന്നിവർ സംസാരിച്ചു. മറ്റു കൗൺസിലർമാരും ധർണയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.